എല്ലാ സുഹൃത്തുക്കൾക്കും Kerala P S C tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി നടത്തിയ പരീക്ഷയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്നുള്ളത് ശരിയാണ്. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. Poverty and un British rule in India എന്ന പുസ്തകം രചിച്ചു എന്നുള്ളതും ശരിയാണ്. Poverty and un British rule in India എന്ന പുസ്തകം ആരുടെയാണ്? ദാദാഭായ് നവറോജിയുടേതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആരാണ്? എ ഒ ഹ്യൂമാണ്. അലൻ ഒക്ടേവിയൻ ഹ്യൂമാണ് I N സിയുടെ സ്ഥാപകൻ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നു എന്നുള്ളത് ശരിയാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. അപ്പൊ ബന്ധമില്ലാത്ത പ്രസ്താവന മൂന്നാമത്തേതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ അത് എ ഒ ഹ്യൂമാണ്. എന്നാൽ ഇൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച വ്യക്തിയാണ് ദാദാഭായ് നവറോജി. പ്രീവിയസ് ക്വസ്റ്റൻ ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പേര് നിർദ്ദേശിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് I N C രൂപീകരിക്കുന്നത്. അതിന്റെ രണ്ടാമത്തെ സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കൊൽക്കത്തയിൽ വെച്ച് നടന്നു. ആ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ദാദാഭായ് നവറോജിയാണ്. ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ദാദാഭായ് നവറോജിയായിരുന്നു. അദ്ദേഹം മൂന്ന് തവണ I N സിയുടെ പ്രസിഡന്റായ വ്യക്തിയാണ്. മൂന്ന് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലും അതുപോലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ലാഹോർ സമ്മേളനത്തിലും ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിലും ദാദാഭായ് നവറോജി അധ്യക്ഷത വഹിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ വരുമാനം കണക്കാക്കിയ വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ട്സ് ഡെപ്റ്റ് ടു ഇന്ത്യ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം ആരുടെയാണ്? ദാദാഭായ് നവറോജിയുടെയാണ്. ഇംഗ്ലണ്ട്സ് ഡെപ്റ്റ് ടു ഇന്ത്യ എന്ന പേരിലുള്ള പ്രസിദ്ധീകരണമാണ് ദാദാഭായ് നവറോജിയുടേത്. എന്നാൽ ഇതേ പേരിലൊരു ബുക്കുണ്ട്. ഇംഗ്ലണ്ട്സ് ഡെപ്റ്റ് ടു ഇന്ത്യ എന്ന പേരിലുള്ള ബുക്ക് ആരുടെയാണ്?
ലാലാ ലജ്പത് റായിയുടെയാണ്. അപ്പം ഓർത്തിരിക്കുക, ഇംഗ്ലണ്ട്സ് ഡെപ്റ്റ് ടു ഇന്ത്യ എന്ന പ്രസിദ്ധീകരണം ദാദാഭായ് നവറോജിയുടെയാണ്. എന്നാൽ ഇംഗ്ലണ്ട്സ് ഡെപ്റ്റ് ടു ഇന്ത്യ എന്ന ബുക്ക് ആരുടെയാണ്? ലാലാ ലജ്പത് റായിയുടെയാണ്. ഇനി വോയിസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പത്രം ആരുടെയാണ്? ദാദാഭായ് നവറോജിയുടേതാണ്. Voice of India, Rast Goftar, Voice of India, Rast Goftar എന്നീ പ്രസിദ്ധീകരണങ്ങളും ആരുടെയാണ്? ദാദാഭായ് നവറോജിയുടേതാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ആരംഭിച്ചതാരാണ്? ദാദാഭായ് നവറോജിയാണ് ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷന്റെ സ്ഥാപകൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഓപ്ഷൻ എ ബാലഗംഗാധര തിലകനാണ് ഇങ്ങനെ പറഞ്ഞത്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് അഭിപ്രായപ്പെട്ടത് ബാലഗംഗാധര തിലകനാണ്. ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകനാണ് ലോകമാന്യ എന്ന് അറിയപ്പെടുന്നത്. I N സിയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു, തീവ്രവാദി വിഭാഗവും മിതവാദി വിഭാഗവും. അതിൽ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവ് ആരായിരുന്നു? ബാലഗംഗാധര തിലകനായിരുന്നു. I N സിയിലെ തീവ്രവാദി വിഭാഗത്തിന്റെ നേതാവായിരുന്നത് ബാലഗംഗാധര തിലകനാണ്. ഇദ്ദേഹമാണ് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? വാലന്റൈൻ ഷിറോൾ ആണ്. വാലന്റൈൻ ഷിറോൾ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, എസ് സി ആർ ടി ഫാക്റ്റും ആണ്. വാലന്റൈൻ ഷിറോൾ ആണ് ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് പറ എന്ന് വിശേഷിപ്പിച്ചത്. അവരുടെ ഇന്ത്യൻ അൺറസ്റ്റ് എന്ന് പറയുന്ന കൃതിയിലാണ് അത്തരത്തിൽ വിശേഷിപ്പിച്ചത്. അപ്പൊ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, അതുപോലെ ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, ഇന്ത്യൻ അശാന്തിയുടെ പിതാവ്, അതുപോലെ ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ്, ഇങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? ദാദാ സോറി ബാലഗംഗാധര തിലകനാണ്. ഇനി ബാലഗംഗാധര തിലകന്റെ പ്രധാനപ്പെട്ട രണ്ട് പത്രങ്ങൾ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഒന്ന് കേസരി എന്ന് പറയുന്ന പത്രം, മറ്റൊന്ന് മറാത്ത എന്ന് പറയുന്ന പത്രമാണ്. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ആരുടെയാണ്? ബാലഗംഗാധര തിലകന്റെയാണ്. അതിൽ കേസരി എന്ന് പറയുന്ന പത്രം മറാഠി ഭാഷയിലുള്ളതാണ്. മറാത്ത എന്ന് പറയുന്ന പത്രം ഇംഗ്ലീഷ് ഭാഷയിൽ ഉള്ളതുമാണ്. അപ്പൊ കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ബാലഗംഗാധര തിലകന്റെയാണ്. കേസരി എന്ന് പറയുന്ന പത്രം മറാഠി ഭാഷയിലും മറാത്ത എന്ന് പറയുന്ന പത്രം ഇംഗ്ലീഷ് ഭാഷയിലുള്ളതും ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന കാരണങ്ങൾ ഏതൊക്കെയാണ്? കർഷകരുടെ ദുരിതങ്ങൾ, കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം, രാജാക്കന്മാരുടെ പ്രശ്നങ്ങൾ, ശിപ്പായിമാരുടെ ദുരിതങ്ങൾ. ഇതെല്ലാം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളിൽ പെടുന്നവയാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇവയെല്ലാം ശരിയാണ്. കർഷകരുടെ ദുരിതങ്ങൾ, കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം, രാജാക്കന്മാരുടെ പ്രശ്നങ്ങൾ, ശിപ്പായിമാരുടെ ദുരിതങ്ങൾ, ഇതെല്ലാം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ പറയാവുന്ന മറ്റു കുറച്ച് കാരണങ്ങൾ കൂടിയുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. നാട്ടുരാജ്യങ്ങളെ നേരിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തത്. നാട്ടുരാജ്യങ്ങളെ നേരിട്ട് കൂട്ടിച്ചേർത്തത് എന്തിന് കാരണമായി? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച ഒരു കാരണമാണ് നാട്ടുരാജ്യങ്ങളെ നേരിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തത്. അതുപോലെ മിഷണറുടെ മിഷണറിമാരുടെ നേതൃത്വത്തിൽ മതപരിവർത്തനങ്ങൾ അക്കാലത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഈ മതപരിവർത്തനത്തോട് ബ്രിട്ടീഷുകാർ അനുകൂല മനോഭാവമാണ് കാട്ടിയത്. ഇതും ഇതിന്റെ കാരണത്തിൽ പെടുന്നവയാണ്. മതപരിവർത്തനത്തോട് ബ്രിട്ടീഷുകാർ കാണിച്ച അനുകൂല മനോഭാവം മറ്റൊരു കാരണമാണ്. ഇനി അതുപോലെ തന്നെ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ ആചാരങ്ങളിൽ, മതജാതി ആചാരങ്ങളിൽ ഈ ബ്രിട്ടീഷുകാരുടെ ഇടപെടലുണ്ടായി, ബ്രിട്ടീഷ് ഇടപെടലുണ്ടായി. അതും ഇതിലേക്ക് നയിച്ച കാരണങ്ങളിൽ പെടുന്നവയാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളിൽ എന്തൊക്കെ വരുന്നുണ്ട്? കർഷകരുടെ ദുരിതങ്ങൾ, കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം, രാജാക്കന്മാരുടെ പ്രശ്നങ്ങൾ, ശിപ്പായിമാരുടെ ദുരിതങ്ങൾ, അതുപോലെ നാട്ടുരാജ്യങ്ങളെ നേരിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തത്, മിഷണറി മിഷണറിമാരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന മതപരിവർത്തനത്തോട് ബ്രിട്ടീഷുകാർ കാണിച്ച അനുകൂല മനോഭാവം, അതുപോലെ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ ആചാരങ്ങളിലൊക്കെ ഈ ബ്രിട്ടീഷുകാരുടെ ഇടപെടലുണ്ടായതും. ഇനി ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാരണമായ കുറച്ച് നിയമങ്ങൾ കൂടിയുണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ ദത്തവകാശ നിരോധന നിയമം, ഡോക്ട്രൈൻ ഓഫ് ലാപ്സ്, ദത്തവകാശ നിരോധന നിയമം ഒരു കാരണമാണ്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ Religious Disabilities Act, Religious Disabilities Act, ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ റിലീജിയസ് ഡിസബിലിറ്റീസ് ആക്ട് ഒരു കാരണമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം, അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം, ഹിന്ദു വിധവ പുനർവിവാഹ നിയമം എന്തിന് കാരണമാണ്? ഇത് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ തന്നെയുള്ള ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം, ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം, ഇത് ഈ നിയമപ്രകാരം പട്ടാളക്കാർക്ക് കടൽ കടന്ന് യുദ്ധം ചെയ്യാനായിട്ട് പോകേണ്ടി വരുമായിരുന്നു. അപ്പൊ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം, ഈ നിയമങ്ങളും എന്തിലേക്ക് നയിച്ചു? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ ദത്തവകാശ നിരോധന നിയമം, ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ റിലീജിയസ് ഡിസബിലിറ്റീസ് ആക്ട്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം, അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം, ഇതെല്ലാം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? Option B Aruna Asaf Ali. Quit India സമര നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അരുണ ആസിഫ് അലിയെയാണ്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. എന്തിനെ തുടർന്നാണ്? ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന്. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് നടന്ന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന പ്രക്ഷോഭമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാന ബഹുജന പ്രക്ഷോഭമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറയുന്നത്. ഈ ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് ആരാണ്? യൂസഫ് മെഹറലിയാണ്. യൂസഫ് മെഹറലി. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് ആരാണ്? യൂസഫ് മെഹറലിയാണ്. ഓക്കെ, ഇനി ഈ ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന ആശയം ഗാന്ധിജി അവതരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഏത് പത്രത്തിലൂടെയാണ്? ഹരിജൻ എന്ന് പറയുന്ന പത്രത്തിലൂടെയാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം ഗാന്ധിജി അവതരിപ്പിച്ച അദ്ദേഹത്തിന്റെ പത്രമാണ് ഹരിജൻ എന്ന് പറയുന്ന പത്രം. ഈ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ഉയർത്തിയ ആഹ്വാനമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. Do or die. Previous question ആണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി ഈ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ബോംബെ സമ്മേളനം. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ സമ്മേളനം ഏതാണ്? ബോംബെ സമ്മേളനമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിലാണ്? ബോംബെ സമ്മേളനത്തിലാണ്. ഈ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ഓക്കെ, ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ജയപ്രകാശ് നാരായൺ ആണ്. ജയപ്രകാശ് നാരായൺ ആണ് ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? അരുണ ആസിഫ് അലിയാണ്.
ഇനി ഈ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സമാന്തര സർക്കാർ നിലവിൽ വന്നത് എവിടെയൊക്കെയാണ്? സമാന്തര സർക്കാർ ആദ്യമായി നിലവിൽ വന്നത് ബലിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. ബലിയയിലാണ് ആദ്യമായിട്ട് സമാന്തര സർക്കാർ നിലവിൽ വന്നത്. അതുപോലെ തന്നെ സത്താറ, ബലിയ, സത്താറ, താമലൂക്ക്, ബലിയ, സത്താറ, താമലൂക്ക് ഇത് എന്നിവിടങ്ങളിലാണ് സമാന്തര സർക്കാർ നിലവിൽ വന്നത്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സമാന്തര സർക്കാർ നിലവിൽ വന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ബലിയ, സത്താറ, താമലൂക്ക്. ആദ്യമായിട്ട് നിലവിൽ വന്നത് എവിടെയാണ്? ബലിയയിലാണ് നിലവിൽ വന്നത്. ഇനി അതുപോലെ തന്നെ ഈ ക്വിറ്റ് ഇന്ത്യ സമരകാലത്താണ് കോൺഗ്രസ് റേഡിയോ പ്രക്ഷേപണം, രഹസ്യ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചു. അതിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? ഉഷാ മേത്തയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഉഷാ മേത്ത. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് നടന്ന രഹസ്യ റേഡിയോ പ്രക്ഷേപണത്തിന് നേതൃത്വം കൊടുത്ത വനിതയാണ് ഉഷാ മേത്ത. ഈ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത് എവിടെയാണ്? ബോംബെയിൽ നിന്നാണ് ആരംഭിച്ചത്. അതിന് നേതൃത്വം കൊടുത്തത് ഉഷാ മേത്തയാണ്, ബോംബെയിൽ നിന്നാണ് ആരംഭിച്ചത്. അതുപോലെ തന്നെ ഈ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം ഏതാണ്? കീഴരിയൂർ ബോംബ് കേസാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ പ്രക്ഷോഭമാണ് കീഴരിയൂർ ബോംബ് കേസ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കീഴരിയൂർ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. കീഴരിയൂർ കോഴിക്കോട് ജില്ലയിലാണ്. അതുപോലെ ഇതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഡോക്ടർ കെ ബി മേനോനാണ്. ഡോക്ടർ കെ ബി മേനോനാണ് കീഴരിയൂർ ബോംബ് കേസിന് നേതൃത്വം കൊടുത്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ചത് ആരാണ്? ഓപ്ഷൻ സി സൂര്യ സെൻ ആണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ചത് ആരാണ്? സൂര്യ സെൻ. മാസ്റ്റർ ഡാ എന്നറിയപ്പെടുന്നത് ആരാണ്? സൂര്യ സെൻ ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മാസ്റ്റർ ഡാ എന്നറിയപ്പെടുന്നത് ആരാണ്? സൂര്യ സെൻ ആണ്. അതുപോലെ ചിറ്റഗോങ് ആർമറി റെയ്ഡ്, ചിറ്റഗോങ് ആയുധപ്പുര ആക്രമണം, ചിറ്റഗോങ് ആയുധപ്പുര ആക്രമണത്തിന് നേതൃത്വം നൽകിയ വിപ്ലവകാരി ആരാണ്? സൂര്യ സെൻ ആണ്. ചിറ്റഗോങ് ആയുധപ്പുര ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സൂര്യ സെൻ ആണ്. സൂര്യ സെന്നിനെ തൂക്കിലേറ്റിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് സൂര്യ സെന്നിനെ തൂക്കിലേറ്റിയത്. ഈ സൂര്യ സെന്നിന്റെ ഒപ്പം തൂക്കിലേറ്റിയ വ്യക്തിയാണ് താരകേശ്വർ ദസ്തിദാർ. താരകേശ്വർ ദസ്തിദാർ. സൂര്യ സെന്നിന്റെ ഒപ്പം തൂക്കിലേറ്റിയ വ്യക്തി ആരാണ്? താരകേശ്വർ ദസ്തിദാർ ആണ്. എന്നാൽ സൂര്യ സെന്നിന്റെ ഒപ്പം വിചാരണ നേരിട്ട വനിത, വിചാരണ നേരിട്ട വനിതയാണ് കൽപ്പന ദത്ത. കൽപ്പന ദത്ത. അപ്പൊ സൂര്യ സെന്നിന്റെ ഒപ്പം തൂക്കിലേറ്റപ്പെട്ട വ്യക്തിയാണ് താരകേശ്വർ ദസ്തിദാർ. സൂര്യ സെന്നിന്റെ ഒപ്പം വിചാരണ നേരിട്ട വനിതയാണ് കൽപ്പന ദത്ത. സൂര്യ സെന്നിനെ തൂക്കിലേറ്റിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. മാസ്റ്റർ ഡാ എന്നറിയപ്പെടുന്നു. അതുപോലെ ചിറ്റഗോങ് ആയുധപ്പുര ആക്രമണത്തിന് നേതൃത്വം നൽകിയതും ആരാണ്? സൂര്യ സെന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? മാപ്പിള കലാപങ്ങൾ എന്നറിയപ്പെടുന്നു, ശരിയാണ്. മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന ഒരു പ്രത്യേക വിഭാഗം പോലീസ് സേനയെ കലാപങ്ങൾ അടിച്ചമർത്താൻ രൂപീകരിച്ചു, ശരിയാണ്. കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു എന്നുള്ളത് ശരിയാണ്. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് കലാപത്തിന്റെ കാരണം എന്നുള്ളതും ശരിയാണ്. നാല് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അപ്പം മലബാറിൽ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന ജന്മി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, ജന്മി വിരുദ്ധ കലാപങ്ങളെയാണ് മാപ്പിള കലാപങ്ങൾ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പം മലബാറിൽ ഈ മാപ്പിള കലാപങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ട് നിയമിച്ച കമ്മീഷനാണ് William Logan commission. William Logan commission കണ്ടെത്തിയത് എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് ഈ മാപ്പിള കലാപങ്ങൾക്ക് കാരണമെന്ന് വില്യം ലോഗൻ കമ്മീഷൻ കണ്ടെത്തി. ഈ മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കളക്ടറാണ് H V Conolly. H V Conolly ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചില് മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാറിലെ കളക്ടറാണ് കനോലി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ കലാപം നടക്കുന്നത്. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയായിരുന്നു? തിരൂരങ്ങാടിയാണ്. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നത് തിരൂരങ്ങാടിയാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപ സമയത്തെ മലബാർ കളക്ടറാണ് E F Thomas. E F Thomas ആണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപം നടക്കുന്ന സമയത്ത് മലബാർ കളക്ടറായിരുന്നത്. മലബാർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണ്? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അതുപോലെ സീതിക്കോയത്തങ്ങൾ, അലി മുസലിയാർ എന്നിവരാണ് മലബാർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ. കേരളത്തില് ഖിലാഫത്ത് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിരുന്നു. ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ്. S C R T fact ആണ്, ഇമ്പോർട്ടന്റ് ആണ്. കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയായിരുന്നു കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ്. ആദ്യ സെക്രട്ടറി ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബായിരുന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബായിരുന്നു ആദ്യ സെക്രട്ടറി ആയിരുന്നത്. അപ്പൊ കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ്. ആദ്യ സെക്രട്ടറി ആയിരുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമാണ്. ഇനി പൂക്കോട്ടൂർ കലാപം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഈ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവമാണ് പൂക്കോട്ടൂർ ലഹള എന്ന് പറയുന്നത്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇനി നമ്മൾ പറഞ്ഞു ഇത് അടിച്ചമർത്താനായിട്ട് രൂപീകരിച്ച പോലീസ് സേനയാണ് Malabar special police, M S P. ഈ മലബാർ സ്പെഷ്യൽ പോലീസിന്റെ അന്നത്തെ തലവനായിരുന്നു major Hitchcock. Major Hitchcock Malabar special പോലീസിന്റെ അന്നത്തെ തലവനായിരുന്ന വ്യക്തിയാണ് മേജർ ഹിച്ച്കോക്ക്. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവി, മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവി ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഹിച്ച്കോക്ക് ആണ്. മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസ് മേധാവിയാണ് ഹിച്ച്കോക്ക്. അതുപോലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി നേരിട്ട വനിതയാണ് കിട്ടൂർ ചിന്നമ്മ. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മലബാർ കലാപ സമയത്ത് ബ്രിട്ടീഷ് പോലീസിനെതിരെ ചെറുത്തുനിന്ന ശക്തയായ വനിതയാണ് ആര്? കിട്ടൂർ ചിന്നമ്മ. അതുപോലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവമാണ് wagon tragedy. Wagon tragedy Malabar കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിനാണ് വാഗൺ ട്രാജഡി ഉണ്ടായത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തുക. കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് മലയാളി മെമ്മോറിയൽ. ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അപ്പൊ ഇതിന്റെ ഓർഡർ എങ്ങനെയാണ് വരുന്നത്? ഒന്ന് മൂന്ന് നാല് രണ്ട് എന്നാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. കേരളത്തിൽ അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം. അഞ്ചുതെങ്ങ് കലാപം നടന്നത് ഏതു വർഷമാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. ഇനി ആറ്റിങ്ങൽ കലാപം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. ഇനി പഴശ്ശി സമരം. ഒന്നാം പഴശ്ശി സമരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഒന്നാം പഴശ്ശി സമരം. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം പഴശ്ശി സമരം. അതുപോലെ കുറിച്യ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പ്രധാന ഗോത്രവർഗ കലാപമായിരുന്നു കുറിച്യ കലാപം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം നടന്നത്. ഇനി ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയൽ ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഈഴവ മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഈഴവ മെമ്മോറിയൽ ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. വൈക്കം സത്യാഗ്രഹം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം. ക്ഷേത്രപ്രവേശന വിളംബരം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ഇനി കൊച്ചിയില് വൈദ്യുതി പ്രക്ഷോഭം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി സമരം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് കൊച്ചിയില് വൈദ്യുതി പ്രക്ഷോഭം നടന്നത്. ഇനി പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം. കരിവെള്ളൂർ സമരം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് കരിവെള്ളൂർ സമരം. കയ്യൂർ സമരം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കരിവെള്ളൂർ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പുന്നപ്ര വയലാറും കരിവെള്ളൂർ സമരവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കയ്യൂർ സമരം. പാലിയം സത്യാഗ്രഹം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന ആദ്യത്തെ സത്യാഗ്രഹമാണ് പാലിയം സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.